ഹായ് ഫ്രണ്ട്സേ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കേരളത്തിലെ ഒരു ആഴമുള്ള കാടിലേക്കാണ്. അവിടെ ഒരു ഗ്രാൻഡ്പായും ഗ്രാൻഡ്മായും വഴിയിലൂടെ നടക്കുകയാണ്. അവർക്ക് വളരെ ദാഹമുണ്ട്. വെള്ളമൊന്നും കാണുന്നില്ല. പക്ഷേ ഒരു വലിയ തെങ്ങ് അവർക്ക് മുന്നിൽ കാണുന്നു. അതാ ഞാൻ വരുന്നു. ഞാനൊരു സാധാരണ കാളയല്ല, മനുഷ്യനെ പോലെ നടക്കുന്ന ഒരു സൂപ്പർ കാളയാണ്. ഗ്രാൻഡ്പായും ഗ്രാൻഡ്മായും എന്നോട് പറഞ്ഞു അവർക്ക് വളരെ ദാഹമുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കും. ഞാൻ മനുഷ്യനെ പോലെ കൈയും കാലും ഉപയോഗിച്ച് തെങ്ങിൽ കയറി ഒരു ഫ്രഷ് തേങ്ങയെടുത്തു. താഴെ ഇറങ്ങി ഗ്രാൻഡ്പായ്ക്കും ഗ്രാൻഡ്മായ്ക്കും തേങ്ങാവെള്ളം കൊടുത്തു. അവർ സന്തോഷത്തോടെ അത് കുടിച്ചു. ഇപ്പോൾ ഞാൻ വീണ്ടും തെങ്ങിൽ കയറുന്നു. നിങ്ങൾ ചിന്തിക്കുകയായിരിക്കും ഈ കാള എന്തിനാണ് വീണ്ടും കയറിയത് എന്ന്. കാരണം ഞാൻ താഴെ ഇറങ്ങുക നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ്. എനിക്ക് വേഗത്തിൽ ടെൻ കെ ഫോളോവേഴ്സ് വേണം, അല്ലെങ്കിൽ ഞാൻ ഈ തെങ്ങിന്റെ മുകളിൽ തന്നെ ഫോറേവർ ഇരിക്കും. പക്ഷേ ഫ്രണ്ട്സേ, ഒരു കാര്യം ഞാൻ പറയണം. ഇന്ന് ഗ്രാൻഡ്പായും ഗ്രാൻഡ്മായും ദാഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അവരുടെ മുഖത്തിലെ സന്തോഷം ഞാൻ കണ്ടു. അപ്പോഴെന്റെ കാളഹൃദയം നിറഞ്ഞു. ഞാനൊരു കാളയായാലും എനിക്കൊരു മനുഷ്യന്റെ ഹൃദയമുണ്ട്. ദയവായി ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്റെ ചെറിയ ചാനലിനെ വലുതാക്കാൻ എന്നെ സഹായിക്കൂ. നിങ്ങളുടെ ഒരു ക്ലിക്ക് എന്റെ വലിയൊരു സ്വപ്നമാണ്.